ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ചിലവിൽ ഗപ്പികളെ അതുപോലെ തന്നെ മറ്റുള്ള മീനുകളൊക്കെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ടാങ്കുകൾ ഏതൊക്കെയാണെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ ഏകദേശം ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആറായിട്ടുണ്ട്. സോ നമ്മുടെ വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ടാങ്ക് ഇതുപോലുള്ള ഫ്രിഡ്ജിൻ്റെ കേസുകളാണ്. വളരെ ചുരുങ്ങിയ ചിലവിൽ തന്നെ ഇത്തരത്തിലുള്ള ഫ്രിഡ്ജുകളുടെ കേസുകൾ നമുക്ക് ആക്രിക്കടകളിൽ നിന്നും മറ്റും വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഫ്രിഡ്ജിൻ്റെ കേസുകൾ പൊതുവേ നമുക്ക് അമ്പത് രൂപ മുതൽ ലഭിക്കുന്നതാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലൊക്കെ വിൽക്കുന്നവരുമുണ്ട്. ഇത്തരത്തിലുള്ള ഫ്രിഡ്ജ് കേസുകളും മറ്റും നമ്മൾ മീനുകളെ വളർത്താൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഫ്രിഡ്ജ് കേസുകൾ വാങ്ങുന്ന ഒരു ചിലവും അതുപോലെ തന്നെ ഒരു എം സീലിൻ്റെ ചിലവും മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ഫ്രിഡ്ജ് കേസുകളിൽ നമുക്ക് വളരെ മികച്ച രീതിയിൽ തന്നെ guppy, പ്ലാറ്റി മുതലായ ഏതൊരു മത്സ്യത്തെയും വളർത്താൻ സാധിക്കുന്നതാണ്. കാരണം ഫ്രിഡ്ജ് കേസിന് അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് ക്ലീൻ ചെയ്യാനൊക്കെ തന്നെ വളരെ എളുപ്പമാണ് ഇത്തരത്തിലുള്ള ഫ്രിഡ്ജ് കേസുകൾ. സോ എന്തുകൊണ്ടും മീനുകളെ വളർത്താൻ അനുയോജ്യമായ വളരെ മികച്ചൊരു ടാങ്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള ഫ്രിഡ്ജ് കേസുകൾ. രണ്ടാമതായി നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടബുകൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ വാങ്ങിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടബുകൾ നമുക്ക് പുതിയത് കടകളിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ പഴയതൊക്കെ തന്നെ ആക്രി കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടബുകൾ നമ്മൾ വാങ്ങുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുറഞ്ഞതൊരു പത്ത് ലിറ്റർ വെള്ളമെങ്കിലും ഉൾക്കൊള്ളാൻ ശേഷിയുള്ള വലിപ്പമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടബുകൾ മാത്രമേ നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഇതിനകത്ത് guppy പോലത്തെ മീനുകളൊക്കെ ഇടുന്നതെന്നുണ്ടെങ്കിൽ അത് വേഗം തന്നെ പെറ്റു വരുന്നത് കൊണ്ട് ഇതിനകത്ത് മീനിൻ്റെ ധാരാളം പോപ്പുലേഷൻ കാര്യങ്ങളൊക്കെ കൂടി അവയ്ക്ക് ഓക്സിജൻ ഒന്നും കറക്റ്റായിട്ട് കിട്ടാതെ വന്ന് അവയെല്ലാം ചത്തുപോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ ഇത്തരത്തിലുള്ള ടബുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളും ഉള്ള ടബുകൾ മാത്രമേ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. ഫ്ലാറ്റുകളിലും മറ്റും താമസിച്ച് മീനുകളെ വളർത്താൻ വളരെയധികം ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടബും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനകത്ത് മീനുകളെ വളർത്താൻ വളരെയധികം എളുപ്പമാണ്. കാരണം അവർക്ക് എന്തെങ്കിലും ആവശ്യവും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്കുകൾ നമുക്ക് വളരെ വേഗം തന്നെ നീക്കി വെക്കാൻ സാധിക്കുന്നതുമാണ്. മൂന്നാമതായി നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെജിറ്റബിൾ വെക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ബാസ്ക്കറ്റുകൾ നമുക്ക് ഫിഷ് ടാങ്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ പഴയ ഫ്രിഡ്ജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് നമുക്ക് ഇത്തരത്തിലുള്ള ബാസ്ക്കറ്റ് എടുത്ത് അത് ഫിഷ് ടാങ്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബാസ്ക്കറ്റുകൾ നമുക്ക് ആക്രി കടകളിൽ നിന്നും മറ്റും വളരെ കുറഞ്ഞ ചിലവിൽ വാങ്ങിയെടുക്കാനും സാധിക്കും. ഇത്തരത്തിലുള്ള ബാസ്ക്കറ്റുകൾക്ക് വലിയ വലിപ്പവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ അതുപോലെ തന്നെ ഗപ്പിയൊക്കെ തന്നെ ഇട്ട് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമുക്കൊരു അക്വേറിയം പോലെയൊക്കെ തന്നെ ഇവയെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്തുകൊണ്ടും വളരെ കുറഞ്ഞ ചിലവിൽ ഗപ്പികളെ മറ്റും വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ ടാങ്കായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ബാസ്ക്കറ്റുകൾ യൂസ് ചെയ്യാവുന്നതാണ്. നാലാമതായി വളരെ കുറഞ്ഞ ചിലവിൽ ലഭിക്കുന്ന ടാർപോൾ ഷീറ്റുകൾ വാങ്ങി നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന മാതിരിയുള്ള കുളങ്ങൾ നമുക്ക് വളരെ എളുപ്പം നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിനുവേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ടാർപോളിൻ ഷീറ്റുകൾക്ക് മിനിമം ഇരുന്നൂറ് ജി എസ് എം എങ്കിലും വേണം.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ് ജി എസ് എം എങ്കിലുമുള്ള ടാർപോളിൻ ഷീറ്റുകൾ മാത്രമേ കുറഞ്ഞ ഒരു അഞ്ച് വർഷമെങ്കിലും കിടക്കത്തുള്ളൂ. പിന്നെ ഇത്തരത്തിലുള്ള ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ടുള്ള കുളങ്ങൾ നിർമ്മിച്ചെടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്കനുസരിച്ച് അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള സ്ഥലത്തിനനുസരിച്ചും നമുക്ക് ആവശ്യാനുസരണം വലിപ്പമുള്ള കുളങ്ങൾ നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അതായത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അധികം പൈസയും കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലധികം സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്ഥലത്തിനനുസരിച്ച് നമുക്ക് വലിപ്പമുള്ള ടാർപോളിൻ ഷീറ്റ് വാങ്ങി നമുക്ക് ചെറിയ കുളങ്ങൾ നിർമ്മിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നിർമ്മിക്കുന്ന കുളത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് guppy ഏതൊരു മീനെ നമുക്കിതിനകത്ത് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ വെച്ച് നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ മീനുകളെ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച ഒരു മാർഗ്ഗമാണ് ഇത്തരത്തിലുള്ള ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ട് കുളങ്ങൾ നിർമ്മിക്കുന്നത്. കാരണം നമുക്ക് ഇഷ്ടത്തിനുള്ള വലിപ്പത്തിനനുസരിച്ച് ഇത്തരത്തിലുള്ള കുളങ്ങൾ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വേഗമൊന്നും വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള മീനുകളെ ഇതിനകത്ത് നമുക്ക് വളരെ വേഗം തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് മീനുകളെ കെയർ ചെയ്യാനും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഒക്കെ വളരെ എളുപ്പമാണ്. സോ എന്തായാലും നമുക്ക് ഇത്തരത്തിലുള്ള കുളങ്ങളും കാര്യങ്ങളൊക്കെ നിർമ്മിച്ച് മീനുകളെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അതാണ് മറ്റുള്ള ടാങ്കുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അഞ്ചാമതായി നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന മാതിരിയുള്ള ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു ഫിഷ് ടാങ്കുകൾ നമുക്ക് അക്വേറിയം ഷോപ്പിൽ നിന്നും മറ്റും വളരെ കുറഞ്ഞ ചിലവിൽ വാങ്ങിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ടാങ്കുകൾ വളരെയധികം മനോഹരമാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ടാങ്കുകളിൽ നമുക്ക് guppy പോലത്തെ മീനുകളെയൊക്കെ തന്നെ ഇടാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന മാതിരിയുള്ള ഫിഷ് ടാങ്കുകൾ നമുക്ക് സ്വന്തമായിട്ട് ഇഷ്ടികയും സിമെൻറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പം തന്നെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മണ്ണിൽ കുഴി കുഴിച്ചിട്ട് അതിനകത്ത് സിമെൻറ്റ് ഇട്ടും നമുക്ക് ഇത്തരത്തിലുള്ള ടാങ്കുകൾ സെറ്റ് ചെയ്തെടുക്കാനും സാധിക്കും. പിന്നെ ഇത്തരത്തിലുള്ള സിമെൻറ്റ് ടാങ്കുകൾ നിർമ്മിച്ചാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ടാർപോളിൻ ഷീറ്റ് കൊണ്ടുണ്ടാക്കുന്ന ടാങ്കിനേക്കാളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോക്സിനേക്കാളും ഇത് ധാരാളം കാലം ഈട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my channel.